എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ 4 അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
മതസൗഹാർദ്ദത്തിന് പേരുകേട്ട കാളിയാറോഡ് പള്ളിജാറം ചന്ദനക്കുടം ആണ്ട് നേർച്ചയിൽ പങ്കെടുക്കാൻ രമ്യ ഹരിദാസ് MP പള്ളിയിലെത്തി.
പള്ളിജാറത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം MP വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. പള്ളി ഭാരവാഹികൾ ചേർന്ന് MPയെ സ്വീകരിച്ചു. തുടർന്ന് ഭാരവാഹികൾ ഒരുക്കിയ ഭക്ഷണവും കഴിച്ചതിനു ശേഷമാണ് MP മടങ്ങിയത്.
എല്ലാവർക്കും നമസ്കാരം. കാളിയാറോഡ് നേർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ സ്നേഹം പങ്കിടുകയും സാഹോദര്യവും ഒക്കെ നിലനിൽക്കുന്ന ഒരു ഇടമാണ്. അത് ഇവിടുത്തെ ചന്ദനക്കുടം നേർച്ചയാണെങ്കിലും ഈ ചുറ്റുവട്ടം നടക്കുന്ന ഇപ്പോൾ അന്തിമഹാളങ്കാവ് വേലയാണെങ്കിലും മാരിയമ്മൻ പൂജയാണെങ്കിലും പള്ളിപ്പെരുന്നാളാണെങ്കിലും എല്ലാവരും ഒരുമിച്ചാണ് ഇവിടുത്തെ ആഘോഷങ്ങളിലെല്ലാം ഭാഗമാകുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, അമ്മമാര്, ഉമ്മമാര്, കൊച്ചു കുഞ്ഞുങ്ങളടക്കം എല്ലാവരും കൂടിയാണ് ഈ നേർച്ചയുടെ ഭാഗമാകുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ വരുന്ന സമയങ്ങളിൽ വഴിനീളെ ഒരുപാട് ആളുകൾ അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുക. ഒരു 5000-ൽ പരം ആളുകൾക്കുള്ള അന്നദാനം INTUC ആ chelakkara ടൗണിൽ നിന്ന് ഇന്ന് ദാ ഇവിടെ എത്തിച്ചേരുന്നവരെ വഴി നീളെ അന്നദാനങ്ങൾ നടക്കുക. അവിടെ ഇപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കി കാണാൻ സാധിക്കുന്നത് മതേതരത്വം വളരെയധികം മുറുകെ പിടിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി ഭക്ഷണം വിളമ്പാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും എല്ലാവരും ഒരുമിച്ചാണ്.
UDF സ്ഥാനാർത്ഥിയായി ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് വീണ്ടും മത്സരിക്കുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താൻ ഇവിടുത്തെ MP ആണ്, താൻ ഇവിടെ തന്നെ ഇനിയും ഉണ്ടാകും എന്ന മറുപടിയാണ് നൽകിയത്.
ഇതിനകത്ത് കാരണം ഞാനിവിടെ 5 വർഷക്കാലമായിട്ട് ഇവിടെ ഉണ്ട്, ഇനി ഇവിടെ ഉണ്ട്, നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
VCV news, Chelakkara.